ദാ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ജാം ടീമിന്റെ ഇന്നത്തെ ആട്ട് കാവിലക്കാട്.
നിങ്ങൾക്കായി ഞാൻ പുതിയൊരു എന്റെ പുതിയൊരു എപ്പിസോഡാണിത്. നിങ്ങൾ യു- ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ബെൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
ഏ കാണുന്ന വീഡിയോയിൽ കാണുന്ന തോന്നിയില്ല മീൻ. നല്ല മീൻ കാണുന്നുണ്ട്. ശ്രമിക്കാം, പ്രതീക്ഷിക്കാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ കാണാം കിട്ടിയ മീൻ. വീഡിയോ മുഴുവനായിട്ട് കാണുക, അപ്പൊ കാണാം മീൻ. ബടാ ബടാ ഹേ. ഇറക്കടാ ഇറക്കട വല അണ്ണാച്ചി. നോക്കിയിറങ്ങി നോക്കിയിറങ്ങി. പഴുതടച്ചിട്ടാളെ ഗ്യാപ്പ് വിടണ്ട. കരിമീൻ മാലാൻ. ആ അത്യാവശ്യം ആയണ്ടല്ല. എല്ലാ വെള്ളത്തിലാണ് കളിയുന്നത്. ആ വെറുതെ അല്ല അത്ര മീൻ അവിടെ കാണുന്ന കേട്ടാ. മുങ്ങിവിട് മുങ്ങിവിട്. നല്ല ഗ്യാപ്പ് ഫില്ലാക്കി വിട് കേട്ടാ, ഒരുവനും മിസ്സാകരുത്. നല്ല ആളുണ്ട്. ഓന അവിടെ മൂടിയ ലെവലാ. നല്ല ആളുള്ള സ്ഥലാണ്. വെറുതെ അല്ല അത്ര തോനക മീൻ കാണുന്നത്. അരിയൊക്കെ മുട്ടിച്ച് വെച്ചാളാ. ഏ കാല് നോക്കിട്ടാ, കുപ്പിച്ചില്ലൊക്കെ നോക്കിക്കോ. ഏ അത് കഴിഞ്ഞാ ആ വല കഴിഞ്ഞാ? ആ വല അധികം ഇല്ലേ? ആ തല കുത്തി മറിയുണ്ട്.
നല്ല മറിയുന്നുട്ടാ. അവിടെ വീശിനാലെടുത്ത് എറിഞ്ഞാലോ. ഇവിടെ ഇങ്ങോട്ട് നേരെ പോട്ടെ, അതില് നേരെ പോട്ടെ. ആടിറ നോക്ക് നോക്ക്, പോല പോല, ശ്രദ്ധിക്ക്. നോക്കട്ടാ. ഉം കൂട്ടി ടർഫാന്നുണ്ട്.
മോളാണ്.
ഉണ്ടാ സാധനം ഉണ്ടാ? ആ ഉണ്ടല്ലോ.
സാധനം
എന്താന്നാ ഇതൊക്കെ ചെറുത്,
ഊരിയെട് ഊരിയെട്. ചെറുത് ബാലാത്സ് ബാലാത്സ് ഊരിയെടുക്കടാ.
ഭയങ്കര മാർക്കറ്റുള്ള മീനാത്. മാർക്കറ്റ് കണ്ടെത്തണം.
ആ കാറ്റടിക്കുന്നല്ല. ആ ഉള്ളിലതാ ഒന്ന്. ആ ഡോ ഡോ അടി സക്ക. ഏയ് അടി സക്ക. ആയ് കലമുട്ടി അടി സക്ക.
കല്ലാമുട്ടല്ലേ കിടക്കണേ.
ആയ് അതാ കല്ലാമുട്ടി
വീണ്ടും.
വീണ്ടും കലാമുട്ടി.
കല്ലാമുട്ടി കുത്തി ഇറക്കടാ. പോട്ടെ പോട്ടെ. ഞാൻ ഫുള്ള് ക്രോസ് ആക്കിയില്ലേ? ഒന്നായിട്ട് ക്രോസ് ആക്കിയില്ലേ?
കണ്ട കുറച്ച് മീനുണ്ട് ഇതിന്ന് പോരാൻ ട്ടാ. എല്ലാ പഴുതും ഗ്യാപ്പും അടച്ചു വിട്ടോ. അടി അടി നല്ല ലെവൽ ചെയ്ത് പോട്ടെ. ഏ അതാ ചാടുന്നു, പൊങ്ങി ചാട്. മീന് വള്ളത്തിന്ന് കരക്ക് കയറി പോവും മുജാതി അടിച്ചാൽ ട്ടാ. മീന് വള്ളത്തിന്ന് കരക്ക് കയറി ഓടും.
ഇതാ കരോ
ആ പിടിച്ച് പിടിച്ച മിസാല മിസാല.
ഇതാ കുച്ചി കരോ.
ആ പറഞ്ഞ ഇവിടെ കുറെ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് ഓടിക്കണ്. നിങ്ങളാ അടി, ആ മട്ടലിട്ടുള്ള അടി ദമ്മ അടിക്ക് നല്ല സൗണ്ട് ഉണ്ട് പായണത്.
ഏ
മിസാല മിസാല അങ്ങോട്ട് എടുക്ക് ഇങ്ങോട്ട് എടുക്ക്. അത് പോട്ടാ, കടിക്കൂ കടിക്കൂ. ഒരു ഞണ്ട് പെട്ടുക്കണേ. ആ അതാ അതാ ഞണ്ട് ഞണ്ട്. ആ വലിയ ഞണ്ടാ. അത് വരണ കൈ
ഇതാ
എടുത്തെടുത്തെടുത്താ ഊരി എടുക്ക്. മോശമായിട്ട് ചെയ്യാം. ഉം
കള്ളമുട്ടി കള്ളമുട്ടി കള്ളമുട്ടി.
കല്ലമുട്ടി. ആ ഒരു കരിമീൻ പെട്ടിക്കണല്ല, വലുതാള്ള. ഉം അത്യാവശ്യമുണ്ട്. വലിച്ചൂരടാ. ഏറ്റവും ഉണ്ടാവില്ല കുറച്ച് ഇതിലേ. ഉം
അഡ്രാ.
ആ
നിറച്ച് കഴിഞ്ഞാൽ ഇതിന് കൊണ്ടുവന്ന് പുള്ളി കഴിഞ്ഞാലോ രാത്രി അവര്
എന്തോ നിവർത്തുണ്ട്. എന്താ ഒരു സാധനം ഇപ്പൊ കേറി പോയി. ഞാൻ എന്താ നോക്കി കണ്ടില്ല.
എറുന്നായണ്ടാ എറുന്നായ
കഴിഞ്ഞാണ്ട് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന അത് ഇറങ്ങിയിട്ട് തപ്പിട്ട്
പിടിച്ചു പോണ്ട്.
ഓടിച്ചു.
ആണ്.
ഊരിയേട്
ഇങ്ങോട്ട് കയറിക്കണോ? ഇങ്ങോട്ട് കയറാനോ?
ഇങ്ങനെ ഇവിടെ ഇതടച്ചിരിക്കുന്നു.
ആ
നിങ്ങൾ ഈ അരുവ് കൂടെ പോയിട്ട് ആ പറമ്പ് കയറിയാലും അവിടെ റോട്ടിൽ കയറാം.
ആ
അതായത് പാലത്തിന് കൂടെ കയറാൻ പറ്റുമോ? അവിടെ ഒരു പാലുണ്ട്, അതിൽ കൂടെ കയറിയാലും ആ റോട്ടിൽ കയറാം.
ഇല്ല, നമുക്ക് കാണാത്തുണ്ട്.
ഉണ്ടല്ലോ ബാള്.
ആ പറമ്പുണ്ടായി ഒന്നിനെ പാലം കയറിയിട്ട്
വേല
ആ
ഈ അരുവ് കൂടെ അങ്ങനെ പോയാൽ.
ആ
ബാലാത്തൻ ബടാ ബടാ ഹേ. ബാലാത്തനക്ക് വേറെ പേരുണ്ടാ?
ഏ
ബാലാത്തന് വേറെ പേരുണ്ടാ?
അന്നാബസിന് കേട്ടോ, അന്നാബസിന് അന്നാബസ്.
അനാബസ. അനാബസ് എവിടെ? അനാബസ്, ആ അനാബസും പെട്ടിക്കണേ. ഊരിയേട് ഊരിയേട്. ആണ് അനാബസ്.
അനാബസ്, കല്ലാമുട്ടി, പൊരുക്ക്, കൈതക്കോര,
അന്നാമുട്ടി കൈതക്കോരെന്നൊക്കെ പറയാ.
പല ജാതി പേരുണ്ട്. ചെമ്പല്ലി.
നോക്ക് നോക്ക് നോക്ക്, സിർക്ക് സിർക്ക്.
നോക്കട്ടെ, അടക്ക സബൂറായി സാധനം കിട്ടിയ അങ്ങനെ.
ഉണ്ട് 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 ഉണ്ട്, സാധനം തന്നെ ഉണ്ട്, മിസ്സായിട്ടില്ല.
ഏതാ പിടിച്ചൂടാ നിങ്ങള്? കിട്ടാ.
ആ ഒന്നിവിടെ തടഞ്ഞു.
അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. വിടല്ല വിടല്ല വിടല്ല.
ഇവിടെ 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 പൊത്തുണ്ട് കേട്ടോ.
മിസ്സാല മിസ്സാല.
നോട്ടെ, ഞാൻ സ്കൂളിൽ
ആ അതിലുണ്ട് കേട്ടാ. അതെ, അതിനെക്കാട്ടി ഒന്നും കൂടെ ഒന്ന് വലുതുണ്ട്. അതിനെക്കാട്ടി ലാസം കൂടെ അല്പല്ലേ.
അവിടെ പൊത്ത് നോക്കിയാ
എന്താ എന്നോട് വിടല്ല വിടല്ല, മിസ്സാല മിസ്സാല.
ആ കിട്ടി. ഉള്ളിലാട്ടാ. വലമ കേറ്റട്ടെ, വലമ കേറ്റട്ടെ.
കേട്ട് കേട്ട്.
വേറണ്ടാ വേറണ്ടാ നോക്ക് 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 ഒതുക്കടാ.
ആ കുറ്റിക്ക് കുറ്റിക്ക് പതിഞ്ഞ് നിക്കാണ്.
ആ കിട്ടി.
ശരിയാ.
പോക്ക് പോക്ക്, താനൊന്ന് കണ്ടാട്ടെ. ആ ചാപ്പാമേ, ഒരു മൊറ ഒരു മൊറ ഉണ്ടല്ലോ സാധനം.
സിദ്റത്തുൽ മുന്തഹ
പയമറ അല്ല, പയമറ.
ടാസ്കാണ് മോനെ.
സ്ഥല വിസാല.
ഇനി വല വെച്ചാ കിട്ടാൻ
ഞാനതല്ല പറഞ്ഞ. ആ ഇടല്ല ഇടല്ല.
ഇടല്ലാന്നോ ഇടല്ലാന്നോ
അല്ലോ, എവിടെ നമ്മളത് കൂട്?
ബീസലെന്താ പാട്?
ഈസല അടിപൊളിയല്ലേ ബീസലൊക്കെ.
ഒരു കരക്കേറ്റിക്ക.
വണ്ടി വലി ഞാൻ പീടിയക്ക്.
അതാണ് വലുതാണ് വലുതിട്ടാ. ഇത് ഇത് എല്ലാം വല്ല് ഒക്കെ നോക്കി നോക്കിയിരിക്ക് നോക്കിയിരിക്ക്. സാധനം മിസ്സാല. വല വല കീറല്ല, ആ കുറ്റിയമ്മ കൊളുത്തിയാണ്.
ചെക്കൻ കൊറേ നേരമായി കാക്ക. ഞാൻ ഇന്നലെ കാണാൻ തുടങ്ങിയാ.
ആ എല്ലാം പറഞ്ഞ അതൊന്നും മിസ്സാവൂല, ധൈര്യമായിട്ട് പോ.
ചെക്കഞ്ഞി കാണും.
ആര് ചെക്ക പറയാ?
ആ ഇവിടെ ഈ കാക്ക ഇവിടെ ഒരു വലിയൊരു കരിമീൻ രണ്ട് കരിമീന് എന്നും കാണൂല, ഇനി ഉണ്ടാവൂല.
കൊറേ സൈക്കിൾ വെള്ളമിട്ട് ഇതില്ലേ അവരെന്നും കണ്ടുപോക്കാണ്. ആ ഉണ്ടെങ്കിൽ അവനോട് അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി അവനോട് നമ്മളെ നമ്പർ കൊടുത്താൽ ഒന്ന് വിളിച്ചറിയാൻ പറഞ്ഞേ.
ഈ ചെക്കൻ വല്ലാതെ
ആ കേട്ട് കേട്ട് നോക്കി പിടിച്ചട്ടാ. അജയ് ഫുള്ള് പുറത്താണ്, സാധനം പുറത്താണ്.
നവറാക്കല നവറാക്കല. ടാസ്കാണ് ടാസ്കാണ്.
ഏതുവരെ പോവും?
ഏതൊരു പോകുന്നില്ല, പുഴ നല്ല നീളമുള്ള പുഴയാണ്.
ഏറെ അയമുഖം വരെ അതിന്റെ അപ്പുറത്ത് കണ്ടിറക്കും. അമ്മ ഇങ്ങോട്ട് കയറി കഴിഞ്ഞു.
അല്ല, നൂരെല്ലാം കൂടി കെട്ടിക്കൂട്ടി പരമ
ഇതില് വേണ്ട എനിക്ക് എന്നാ ഇറക്ക് പോനെ അവനെ. ഹൈ കച്ചറ നീക്കണല്ലേ.
ഇത് നോക്കിക്കളജി.
ഓ
ഇതാണ് മോനെ കരിമീന്.
ഇത് പെള്ളത്തിയല്ല, ഇതാണ് കരിമീന്.
മോനെ
സാധനം നോക്കി നോക്കി കൈപ്പത്തി കച്ചെന്നാ അതിലോ തൂങ്ങൂല.
കൈപ്പത്തി ഒന്ന് ഇന്റെ കൈപ്പത്തി വന്നൊരു.
അതാ നെന്ത് ഓടുന്നടാ, പുടിടാ പുടറാവനെ പുടറാവനെ. എടുത്താ എടുത്താ മറിച്ച് നമ്മടെ മറിക്ക് സാധനം പോറ്റ കണ്ട് പോറ്റ കണ്ട്. ആ പോട്ടെ പോട്ടെ, എന്താ പസ. അതാ ഓടണ ഓതാ ഓടണ നിർത്താള്. പുടറാവനെ പുടറാവനെ. പീലാക്കണ്ണൻ പീലാക്കണ്ണൻ ചത്തിട്ട് കേട്ടാ, ഏറം പവറാണ്. ഏഷ് കരിമീനെടുത്താ. ഓ
കൊറാതെ
പോറാതെ കരിമീനെടുത്താ, വലിയ കരിമീനുണ്ടോ? ചള ചള അവിടെ ചള അവിടെ വെച്ചൊക്കെ ഇവിടെ ഇവിടെ ഇവിടെ
അതുക്കും മേലെ
ഇവിടെ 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 അതിന്റെ മേലെ കൊണ്ടിട്ടാ
ഏ
നന്നായി തന്നെ. വലിയ പാലാത്തിനുള്ള
പൊടിയുള്ള വാലാത്തൻ പൊടിയുള്ള കരിമീന്.
ഓ പെരിഞ്ചാതി കരിമീനാട്ടാ.